ഹലോ, ഹായ് പറയൂ.
ഹായ്.
അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കല്യാണത്തിന് വേണ്ടി പോവാണേ. ദേ മോള് പുറകിലുണ്ട്. മോളു.
ഹായ്.
ആ, അപ്പം കല്യാണം എവിടെയാണ്? നോമല്ലൂര്. അപ്പോൾ രാവിലെ അഞ്ചരയൊക്കെ ആയപ്പോൾ ഇറങ്ങി വീട്ടിൽ നിന്ന്, എന്നിട്ട് തൊട്ടടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയി ഇങ്ങനെ യാത്ര തുടങ്ങി. അപ്പം നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോവാം. ദേ ദേ റോഡ് പണിയൊക്കെ നടക്കുന്നതിൻ്റെ. ഇത് ഈ റോഡ് പണിയൊക്കെ എത്ര എത്ര മാസമായി ഇത് തുടങ്ങിയിട്ട്? ഒരു ആറ് മാസമെങ്കിലും ആയി കാണും അല്ലേ?
പിന്നെ ഇതിനിപ്പം തീരണമെങ്കിൽ രണ്ട് വർഷത്തിൽ കൂടുതലും, രണ്ട് വർഷം കൂടി.
ഇനി ഇത് ഉം, ഉം. അതുകൊണ്ട് എല്ലാ റോഡുകളും
എല്ലാം സിക്സ് ആറ് വേയാ.
ആ ആ ആറ് വരി പാത. അതുകൊണ്ടിപ്പം എ- റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ചിട്ടിരിക്കുക. അതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാനിപ്പം, അല്ലേ അജു?
പിന്നെ ഇതുണ്ടല്ലേ
ഉം.
മീൻ മേടിച്ചത്
മീനിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റ് അല്ലേ?
ചമ്പ, നമ്മുടെ ചമ്പക്കര പോലെ
അതെ അതെ.
ആ ആ ആ ഇവിടത്തെ ചമ്പക്കര അല്ലേ? ഇതെവിടാ സ്ഥലം?
ഹായ്, നല്ല സൺ നോക്കിക്കേ.
ചന്തിരൂര്.
ചന്തിരൂര്. ആ ആ ആ ആ സൺറൈസ് തുടങ്ങണം അല്ലേ?
സൺ കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ?
ആ, ചെറുതായിട്ടൊരു ഒരു റെഡ് കളർ പോലെ.
നല്ലൊരു ഓറഞ്ച്.
പിന്നെ ഒരു കാര്യം, നമ്മുടെ നാടിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നതേ നമുക്കൊരുപാട് പച്ചിപ്പും മരങ്ങൾ ഒക്കെ, അതൊക്കെയാണ് നാടിൻ്റെ സൗന്ദര്യം.
ഉം.
നമ്മുടെ അതല്ല, നമ്മുടെ നാടിന്റെ സൗന്ദര്യം നമുക്ക് മനസ്സിലാവത്തില്ല.
സിറ്റിയിലോട്ട് പോകുമ്പോൾ അതൊക്കെ കുറയും. ഉം, ഉം.
വെളിയിൽ നിന്ന് മറ്റ് രാജ്യത്തു നിന്ന് ഒരാൾ ഇവിടെ വരുമ്പോഴാണ് അവർക്ക് അവർക്ക് മനസ്സിലാകുന്നത് നമ്മുടെ നാടിന്റെ സൗന്ദര്യം.
ആ, നമ്മളെ ആ അതാ പറഞ്ഞേ. ആ, നമ്മള് ഗുജറാത്തിലായിരുന്നപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലായിരുന്നു നാടിൻ്റെ വീഡിയോ ഒക്കെ കാണാൻ, അല്ലേ മോളെ?
അതെ അതെ അതെ.
ഭയങ്കര എന്തുവാ നൊസ്റ്റാൾജിക് ഫീലാണ് അതൊക്കെ കാണുമ്പോൾ.
ഉം. ആ,
അപ്പം ഇങ്ങനെ പുറത്ത് ജീവിക്കുന്നവർക്കൊക്കെ നമ്മുടെ നാടൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമൊക്കെ തോന്നും. അപ്പം ഇതിന് ആ
എനിക്കൊന്ന് ഒന്ന് രണ്ട് വർഷവും കൂടെ കഴിഞ്ഞേ ഇവിടെ ആളുകൾ വരുന്ന തിരിച്ചറിയൂല. ഇത്
ആ അത് തന്നെ.
ഏത് സ്ഥലമാണെന്ന് പോലും അറിയാനൊക്കത്തില്ല.
കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാ. ആ.
അല്ല, നമുക്ക് തന്നെ നമ്മളെ ഇല്ല.
വഴി അറിയാ വഴി കണ്ടുപിടിക്കത്തില്ലല്ലോ ആൾക്കാര്.
ആ, നമ്മളെ ഇടയ്ക്ക് പോയിട്ട് പോലും നമുക്ക് അല്ലേ ഒരുപാട്
ഉം.
പിന്നെ ഇത് ഇതിപ്പം നമ്മളിപ്പം എറണാകുളത്ത് നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഏത് സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല, അറിയാനൊക്കത്തില്ല.
വ്യത്യാസം തോന്നുന്നു. ഉം, ഉം, ഉം,
കാര്യം ഫ്ലൈ ഓവർ വരുന്നിടത്ത് ഒട്ടും അറിയാനൊക്കത്തില്ല. നമ്മൾ മേളിൽ കൂടെ കയറി പോകുന്നല്ലാതെ ഒരു പിടിയും കിട്ടത്തില്ല.
ഉം. അപ്പം വല്ലപ്പോഴും വരണവരാകുമ്പോൾ അല്ലേ ഭയങ്കര വ്യത്യാസം തോന്നും.
ആ ഒന്നാമത് കണ്ടെത്താ ദൂരത്താ ഈ ലൈൻ പോകുന്നത്.
വേണ്ടേ?
ആ, അപ്പം ദേ ഡ്രൈവർ ചേഞ്ച് ആയി കേട്ടോ.
ഉം. ഇവിടെ മൊബൈൽ.
ദേ മെയിൻ ഡ്രൈവർ ദേ പുറകിൽ കയറി
ഉം.
ഉറങ്ങാനിരിക്കുക. ഇങ്ങോട്ട് നോക്കിക്കേ അജു.
സമയം എത്രയെന്നും കൂടെ പറ ഉറങ്ങുന്നേ.
ആ
ആ, ഇപ്പം എത്രയായി ടൈം?
ഏഴേകാല്.
ആ, ഇന്നലെ ഇത് ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങി. ഇന്നലെ ആകെപ്പാടെ രണ്ട് മൂന്ന് മണിക്കൂർ.
അതല്ലേ രാവിലെ എഴുന്നേറ്റില്ലേ.
അപ്പോൾ ദേ മോളെ ഇനി ഡ്രൈവ് ചെയ്യാം.
റെസ്റ്റ് കൊടുക്കും.
ഈ കണ്ണിന് റെസ്റ്റ് കൊടുക്കുന്നതിന് നമ്മൾ ഈ ഉറങ്ങുന്നു ഉറങ്ങുന്നു എന്ന് പറയുന്നത്.
ഇത് റൂട്ട് സ്ട്രൈറ്റ് ആണോ?
സ്ട്രേറ്റ് ആണ് സിഗ്നൽ വരും. സിഗ്നലിൽ നിന്ന് left, signal bypass Alappuzha bypass signal.
ഏ- ഏത് സിഗ്നലാ? Alappuzha. നമ്മളെപ്പോഴും പോകുന്ന റൂട്ട്
സിഗ്നലിനകത്തോട്ട് പോകരുത്. സിഗ്നലിൽ അതേ കയറരുത്, ബൈപ്പാസ് കയറരുത്, നേരെ ലെഫ്റ്റ് എടുക്കണം.
ഒന്ന് പറയണേ.
ഉം, ഉം, ഞാൻ പറയാം.
ഇത് തലജീവാ തന്നെയാ വീഡിയോയിൽ എടുക്കുന്നത്.
അപ്പോൾ തല ചീവിയില്ലെന്നൊന്നും വീഡിയോയിൽ അറിയൂല കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം, തല ചീവിയിട്ടില്ല കേട്ടോ, ആരും ഒന്നും പറയല്ലേ. കുട്ടനാട് വഴി വഴി അല്ലേ, ചങ്ങനാശ്ശേരി.
അതെ, നമ്മള് ഫ്ലൈ ഓവർ കയറിയില്ല അതിന് മുമ്പ്.
ആ ഫ്ലൈ ഓവർ കയറിയില്ല, ഫ്ലൈ ഓവറിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ടേൺ.
അതെ അതെ.
ഫ്ലൈ ഓവർ റൈറ്റ് സൈഡിലോട്ട്, ഈ ടേൺ ലെഫ്റ്റ് സൈഡിലോട്ട്. അപ്പോൾ നമ്മൾ ആ ലെഫ്റ്റ് സൈഡിലെ ടേൺ എടുത്തിട്ട് കുട്ടനാടൊക്കെ ഇങ്ങനെ കണ്ട് കേട്ട് ആസ്വദിച്ച് പോവാം.
ഉം. അതെ.
ദേ പുറകിൽ നിന്ന് ഉറങ്ങുന്നതേ തൂങ്ങിക്കിട്ടുക കണ്ടോ.
ഉറക്കമല്ലേ?
ഉറക്കം. ഞാൻ വിചാരിച്ച സൂത്രമാണ്. ബാജു ഇതെങ്ങോട്ടാ ഇനി റൂട്ട്?
ഏ, ഒരു മിനിറ്റ്, നീ you turn എടുക്കണോ?
ഇതാണ് ആലപ്പുഴ.
നേരെ മോനോ?
ആ
ഇതെങ്ങോട്ടാ ജു?
ഏ
ഇതെങ്ങോട്ടാ?
ഫോർട്ടി എയ്റ്റ് റോഡ് ആലപ്പുഴ.
ഉം ഉം
നമ്മള് എറണാകുളത്ത് നമ്മൾ രാവിലെ മോർണിംഗ് ഇറങ്ങുമ്പോൾ റോഡിന്റെ ഒരു ആംബിയൻസും ആളുകളുടെ ഒരു രീതിയും വേറൊരു സ്റ്റൈലാ.
ഉം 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 ഇത് ഇത്തിരി ഗ്രാമീണതയാ മോളെ.
ഇവിടെ വ- ആ ഗ്രാമീണ ഇതാകുമ്പോ ഇവിടെ വേറൊരു സ്റ്റൈല്.
ഉം ഉം വേറൊരു പക്ഷെ ഇവിടെ ഇത്തിരി എന്തെന്നാ പൊള്യൂഷനൊക്കെ കുറവാ നമ്മുടെ അവിടത്തേനേക്കാൾ അല്ലേ?
ഭയങ്കര കുറവാ. ഉം, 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 ഉം. അത്രയും ധൃതിയില്ല ആർ- ആർക്കും.
ഉം ഉം കുട്ടനാടിന്റെ ഭംഗി ഇതേ നോക്കി, നല്ല വയലുകള്, രാവിലത്തെ ആ ഒരു ഇത് തട്ടിയാലും മുട്ടിയാലും പൊട്ടാത്ത ബന്ധം.
രാവിലെ ദേ അവിടെ ഒരു കുഞ്ഞു വീടുണ്ട്. ദേ അവിടെ കണ്ടാ?
അവിടെ റോഡും ഇത് അപ്പുറത്തൂടെ അതിന്റെ എൻട്രൻസ്.
എങ്ങനെയുണ്ട് സ്ഥലം?
അടിപൊളി. ഇവിടെ പുറകിലെ ആ മറ്റേ കൊക്കയില്ല അല്ലേ, മറ്റേ അമ്പലം നിറച്ചുണ്ടായിരുന്നു.
ഇവിടെ കൊക്കയില്ല. ഉം.
അപ്പൊ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് ചെന്നിട്ട് നമ്മൾ ഇഡ്ഡലി കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് കഴിക്കാം.
അതെ അതെ.
ചായ അപ്പം അവിടെ നിന്ന് വാങ്ങിക്കണം അല്ലേ?
യെസ്.
മോൾക്ക് വിശപ്പായോ?
നമ്മൾ ഫ്ലാസ്ക് എടുത്തോ?
ഇല്ല ഇല്ല, മാസ്ക് എടുത്തില്ല. അജു പറഞ്ഞു വേണ്ട, നമുക്ക് ചായ വാങ്ങിച്ചാൽ മതി.
ആണോ?
കപ്പെടുത്തിട്ടുണ്ട്, കപ്പടടി.
ഏ കപ്പ് നമുക്ക് മറ്റേ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കണം അല്ലേ?
ഉം. അതിപ്പോ എനിക്ക് തോന്നുന്നു സൂപ്പർ മാർക്കറ്റ് ഇവിടെ
തുറ ആ തുറക്കാനുള്ള ടൈം ആയില്ലല്ലോ.
ടൈം ആയില്ലേ? ഇപ്പൊ ചായ കുടിക്കാം.
പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ തുറക്കുള്ളൂ.
അതെ,
ഇപ്പോഴും വെയിലായിട്ടില്ല, ചെറുതായിട്ടൊന്ന് വെയിലായി.
വെയിലായി തുടങ്ങി. നമ്മളപ്പോ ആദ്യം ഇറങ്ങിയപ്പോ വെയിലില്ലായിരുന്നു.
ആ ആ
ഞാനും വിചാരിച്ചു.
മഴ പെയ്യുമെന്നില്ല, അതിനുള്ള ഒരു ഇതുപോലെ.
ഉം, ഉം. ഉം. ഇവിടെ എല്ലാ കടകളിലും താറാമുട്ട ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, അത് കാണുമ്പോ നമുക്കറിയാം കുട്ടനാടായിന്ന്.
ആ, താറാവിറച്ചി അത് തന്നെ. അത് കാണുമ്പോഴാണ് നമുക്ക് കുട്ടനാടായി എന്ന് നമുക്ക് തോന്നണത് അല്ലേ?
ഉണക്കച്ചെമ്മീൻ. ആ, അതെ അതെ, ഉണക്കച്ചെമ്മീൻ.
ഉം, അതൊക്കെ ശരി.
ഇവിടെ കുറക്കം തന്നെ ഉറങ്ങിക്കോ നീ കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഇഡ്ഡലിയും ചട്നിയൊക്കെ കൊണ്ടുവന്നു എന്ന്, അത് ഞങ്ങൾ കഴിച്ചു.
കേട്ടാ
എന്നിട്ട് ചായ ഞങ്ങളൊരു ചെറിയൊരു ഹോട്ടൽ കണ്ടു. ഇവിടെ വലിയ ഹോട്ടലുകൾ വളരെ കുറവാണ്.
ഞാൻ ആ കപ്പ
അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ചായ ഞങ്ങൾ കപ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കപ്പിൽ മേടിച്ച് ചായയും കുടിച്ച് ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ടിരിക്കുക. ഇഡ്ഡലിയും ചട്നിയും വയറൊക്കെ ഫുള്ളായി.
ഇതിപ്പോ നമ്മള് ആ കൊട്ടാരക്കര നേരെ കോഴഞ്ചേരി തിരുവല്ല ടൗൺ.
കൊട്ടാരക്കര നേരെ
നമ്മൾ തിരുവല്ല ടൗണിൽ കയറുന്നുണ്ടോ ജോ?
ഇല്ല, തിരുവല്ലത്താണോ അത്?
ടൗണിൽ കയറണ്ട, നമുക്ക് സ്ട്രെയിറ്റ് പോവാം കൊട്ടാരക്കര.
ആ, സ്ട്രെയിറ്റ് Bypass bypass.
Okay,
നമ്മൾ പാർക്കിങ്ങിലെത്തി. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ദേ കല്യാണത്തിന് ഒരുപാട് ക്ലിപ്സ് ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം എല്ലാവരുമായിട്ടൊന്ന് കണ്ട് സംസാരിച്ച് ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് സമയം പോയി.
നമ്മൾ എങ്ങോട്ടാണ് കുട്ടികളെ?
നമ്മൾ സാമ്പ്രാണിക്കോടി കാണാൻ മൺട്രോത്തുരുത്ത്.
സദ്യയൊക്കെ കഴിച്ച് തളർന്ന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് പോകാൻ, അതുകൊണ്ട് ഈ പോകാമെന്ന് പറഞ്ഞു.
അതെ, അപ്പൊ നമുക്ക്
നമുക്ക് നോക്കാം, എന്നിട്ട് തിരിച്ചു പോകാനുള്ള ടൈം ഉണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ പിന്നെ പോയിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ ഇവിടുന്ന് അടുത്താണോ? ഇവിടെ നേരെ ഇറങ്ങിയാൽ പോയാൽ മതിയായിരുന്നു
ഉം അതെ അതെ
അല്ലേ? മറ്റേത് ബോട്ടിൽ ചെന്നിട്ട് ബോട്ടിൽ നിന്ന് താഴെ ഇറക്കുമായിരുന്നു.
ഉം
ഇത് നമ്മൾ നടന്ന് കയറാം.
അതെ, അങ്ങനെ ആയിരിക്കും.
അത് നമുക്കേ കൊല്ലത്ത് പോയിട്ട് പോകുന്നതാണ് രസം. നമുക്ക് അങ്ങനെ പോകണം ഒരു പ്രാവശ്യം.
സാമ്പ്രാണി
Skip the queue, book your ticket, D T P C.
അടുത്ത പ്രാവശ്യം നമുക്ക് പോകുമ്പോഴേ ഇതാണ് സംഭവം.
ഇവിടെ അല്ലേ മോളു?
വണ്ടി
ഇച്ചിരൂടെ മുന്നിൽ പോകണമെന്നായിരുന്നു. ഇപ്പം എനിക്കൊന്ന് ഹോട്ടലിൽ നിന്ന് ആളുകൾ ഇറങ്ങുന്നത് കേട്ടോ. അവിടെ കായൽ കാണാം, ഇഷ്ടംമുടി കായൽ.
വീഡിയോ കിട്ടുന്നുണ്ടോ? Video?
Yes, very beautiful.
അപ്പോൾ അതെ, നമ്മളെ സാമ്പ്രാണിക്കൊടി എത്തി കേട്ടോ. കാറൊക്കെ പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഫീസ് മുപ്പത് രൂപയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ബോട്ട് ജെട്ടിയുടെ അങ്ങോട്ട് നടക്കുക.
പക്ഷെ നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് മനസ്സിലായി ക്യാപ്പ് ഇല്ലാതെ കാര്യങ്ങൾ നടക്കൂല. അപ്പോൾ അടുത്ത് തന്നെ ഷോപ്പ് ഉണ്ടായിരുന്നു. എല്ലാവരും എനിക്ക് തോന്നുന്നു അവിടെ വന്നാ ക്യാപ്പ് മേടിച്ചല്ലേ. നല്ല രസ- രസമുള്ള നല്ല ഭംഗിയുള്ള നല്ല നല്ല ക്യാപ്പായിരുന്നു.
അതെ അതെ, എല്ലാവരും ക്യാപ്പും കൊണ്ടാണ് പോകണം. കാരണം വെയിൽ അത്രയ്ക്കുണ്ടേ, നല്ല ചൂടുണ്ട്.
ആ അൺസഹിക്കബിൾ വെയിൽ. പിന്നെ വെക്കേഷനും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആളുകളും ഉണ്ടായിരുന്നു. നമ്മൾ പോയത്
ഫാമിലി ഇക്കരെ ഒരുപാടുണ്ടായിരുന്നു.
അതെ. പിന്നെ ഇവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എക്സ്ട്രാ ഒരു പെയർ ചെരുപ്പ് വേണം അല്ലേ? നം
ഉം, ചെരുപ്പും വേണം. ഈ ഡ്രസ്സ് നനയണ ഒരു ഡ്രസ്സും കൂടെ എടുത്താലും നല്ലതാണ്.
അതെ, ഷൂ ഒന്നും ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറ്റിയൊരു അബദ്ധം അതായിരുന്നു. പക്ഷെ ഞാൻ രാവിലെ ചെരുപ്പ് എടുത്തിരുന്നു. എടുത്തത് നമ്മൾ പക്ഷെ കാറിൽ വെച്ച് മറന്നുപോയി. ഞാൻ മാറാൻ ആ എടുത്തു, പക്ഷെ ഞാൻ മാറാൻ മറന്നുപോയി.
പക്ഷെ ഞാൻ നിന്നോട് ചോദിച്ചില്ലേ എടുത്തോന്ന്?
അത് കാരണം ന- അവിടെ ഇറങ്ങാൻ പറ്റിയില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ ആ, എനിക്ക് തോന്നുന്നു ഈ ബോട്ട് റൈഡിനും വലിയ കോസ്റ്റ്ലി അല്ലെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, നൂ നൂറ് നൂറ്റി ഞാൻ ഞാനും അതെ, കറക്റ്റ് എത്രയാണെന്ന് ഞാൻ മറന്നുപോയി ഒരാളുടെ ടിക്കറ്റ്.
ഞാൻ മറന്നുപോയി. ആ, എനിക്ക് തോന്നുന്നു ഒരു വൺ ഫിഫ്റ്റിയോ അങ്ങനെ എന്തോ ആയിരുന്നു.
വൺ ഫിഫ്റ്റിക്കകത്താണ്.
ആ ഒരു ഒരു ടെൻ മിനിറ്റ്സ് നമ്മുടെ ആശ്രമുടിക്കാരിൽ കൂടെ ഉള്ള ആ ഒരു ഇത് അതിൻ്റെ ഇടയ്ക്ക് വരുന്ന എനിക്ക് തോന്നുന്നു കുഞ്ഞ് ഐലൻഡ് എന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സ്ഥലം.
ഉം, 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 ഉം.
ഐലൻഡ് അല്ല, പക്ഷേ ആ, നല്ല രസമായിരുന്നു.
ചെറിയൊരു ഐലൻഡ് പോലെ.
ആ അതെ, അവിടെ വലിയ ഡെപ്ത് ഇല്ല.
ഉം, ഉം,
പക്ഷേ ഈ ഏരിയ നമ്മളിപ്പോൾ പോകുന്നില്ലേ, ഇത് നല്ല ഡെപ്ത് ഉള്ള സ്ഥലമാണ്.
ഉം, ഉം, ഉം,
ആ ഒരു പെർട്ടിക്കുലർ ഏരിയത്തെ ഒരു മണ്ണ് മാറ്റിയിടുവോ അങ്ങനെ എന്തോ ചെയ്ത കാരണമാണ് ആ ഡെപ്ത് ഇല്ല അവിടെ.
ഉം, ഉം.
ഇങ്ങനെ കുറേ ബോട്ടുകളുണ്ടായിരുന്നു ആളുകളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനുമായിട്ട്.
അതെ, എനിക്ക് തോന്നുന്നു എട്ട് പത്ത് പേരൊക്കെ ചേർന്നെടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഫീസ് അതിൻ്റെ ചാർജ് ഇത്തിരി കുറയുമെന്ന് തോന്നുന്നു.
ആ അറ്റോ ഇതാകും. അതെ, അവിടെ എത്തിക്കഴിയുമ്പോൾ ഇഷ്ടം പോലെ എല്ലാ ഏജ് ഗ്രൂപ്പിലെ ആളുകളും ഉണ്ട്.
അപ്പോൾ ദേ നമ്മൾ ഇറങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിറങ്ങിയാൽ മതി കേട്ടോ. നമുക്ക് തന്നെ ഇറങ്ങാൻ പറ്റും. പിന്നെ എന്നെ അജു ഒന്ന് ഹെൽപ്പ് ചെയ്തു. ഒരു ഇത്തിരി ചെറിയ ആഴമേ ഉള്ളൂ, മുട്ട് വരെയുള്ള വെള്ളമേ ഉള്ളൂ കേട്ടോ. മുട്ടുവേദന, പുറം വേദന എന്നൊന്നും പറഞ്ഞാൽ ആരും മാറിയിരിക്കരുത്. പിന്നെ നമ്മളൊരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ക്ഷീണമൊക്കെ തോന്നുന്നതായിട്ട് നമുക്ക് ഒന്ന് ഫീൽ ചെയ്യും. അതിനൊക്കെയുള്ള വഴികളുണ്ട്. നമ്മൾ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുക, നല്ല നല്ല ഫുഡ് കഴിക്കുക, ഇലക്കറികൾ പച്ചക്കറികളൊക്കെ ആഹാരത്തിൽ ഒരുപാട് ഉൾപ്പെടുത്തുക. അങ്ങനെയൊക്കെ നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ആരും യാത്രകളൊന്നും മാറ്റി വയ്ക്കരുതെന്ന എൻ്റെ ഒരു റിക്വസ്റ്റ്. ഞാൻ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. കഴിയുന്നത്രയും ഞാൻ യാത്രകൾ പോകാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.
പിന്നെ സപ്ലിമെന്റ്സ് എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് ന്യൂറോബയോൺ നല്ലതല്ലേ നമ്മൾ ഇന്ന്.
ആ ന്യൂറോബയോൺ ദേഹവേദനയ്ക്കും അങ്ങനെയൊക്കെയുള്ള സംഭവത്തിനൊക്കെ നല്ലതാണ്.
അതെ, പിന്നെ നമ്മുടെ ബി കോംപ്ലക്സ് അല്ലേ, വൈറ്റമിൻ ആ അതെ അതെ, എല്ലാം പക്ഷേ ഡോക്ടേഴ്സ് ഇത് ആ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് വേണം ചെയ്യാൻ.
ബി കോംപ്ലക്സ്, വൈറ്റമിൻ സി, ആ അതൊക്കെ ഡോക്ടേഴ്സിനെ അനുസരിച്ച് കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
എനിക്ക് പക്ഷേ ഇത് ഇവിടൊക്കെ ഇരിക്കാൻ പറ്റാത്ത ഭയങ്കര വിഷമമായി പോയി കേട്ടോ. ഞാൻ ചപ്പൽ എടുക്കുകയും ചെയ്തതാ രാവിലെ. പക്ഷേ എനിക്കൊന്ന് ഭയങ്കര രസമായിരുന്നു അല്ലേ? വെള്ളത്തിന് ഭയങ്കര തണുപ്പുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, തണുപ്പ് തണുപ്പൊന്നും ഒരുപാടില്ല, സ്ലിപ്പ് ചെയ്യുന്നില്ല. അങ്ങനെ ആ, നമുക്ക് തോന്നുന്നു സ്ലിപ്പ് ചെയ്യുന്നു, പക്ഷെ സ്ലിപ്പ് ചെയ്യുന്നേ ഇല്ലായിരുന്നു ഒട്ടും.
ഉം. നമ്മൾ ഭയങ്കര വെയിലത്തായിരുന്നെങ്കിലും ആ വെയിലൊട്ടും എനിക്ക് ഫീൽ ചെയ്തില്ല.
ഉം.
പിന്നെ ഞാനവിടെ നമ്മൾ ഈ ബോട്ടിൽ നിന്ന് ഇറങ്ങ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഒരു ഫ്ലോട്ടിങ് സംഭവം ഇട്ടിട്ടുണ്ടേ.
ആ ആ ആ ആ.
അപ്പോൾ ഓരോ ഗ്രൂപ്പുകാരും വരുമ്പോൾ അതിലേക്ക് കാല് വെച്ച് ഇറങ്ങും. ഞാനാണെങ്കിൽ ഒരറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നു, അവർ വന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഒരു സൈഡിലോട്ട് ഇത് ഇപ്പം വീണു എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകും. പിന്നെ അവരിങ്ങോട്ട് മാറും, ഇപ്പുറത്തോട്ട് ചരിഞ്ഞു പോകും. അങ്ങനെ ഭയങ്കര രസം, അഡ്വഞ്ചറസ് നിപ്പായിരുന്നു.
നിന്നെ നിന്നെ പിടിച്ചോണ്ട് ആന്റിമാരൊക്കെ നിൽക്കുന്ന ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെല്ലാം നിന്നെ പിടിച്ചോണ്ട് നിൽക്കുന്നു.
ആ ഒരു ഒരാൻറ്റി. അതെ അതെ. ആ അങ്ങനെ എനിക്ക്
അപ്പം ഞാൻ അജുവിനോട് പറഞ്ഞു, അജു ദേ വേണേ മോളും കൂടി ഇപ്പോൾ വെള്ളത്തിൽ വീഴും.
ആ, ഞാൻ വിചാരിച്ചു ഇപ്പൊ വീണു ഇപ്പൊ വീണു എന്ന് പറഞ്ഞാ നിന്നേ. പക്ഷെ അങ്ങനെ കുറച്ച് എനിക്ക് അങ്ങനെ അവിടെയും കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയി.
അയ്യോ, ഞാൻ ഈ ബെഞ്ചിൽ കയറി ഇരിക്കാനായിട്ട് ഭയങ്കരമായിട്ട് പാടുപെട്ടു കേട്ടോ. പുറകിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കണ്ടേ, അതൊരിത്തിരി സ്ലോപ്പ് പോലെ ഇരുന്നിരുന്നേ.
അതെ അതെ.
പക്ഷേ നല്ലൊരു ഫീലായിരുന്നു കേട്ടോ.
ഉം. അതെ, അതുകൊണ്ട് ഉച്ചയായിരുന്നെങ്കിൽ നമുക്ക് ഉച്ചയാണെന്ന് തോന്നിയില്ല.
ഉം.
സാധാരണ നമ്മളിങ്ങനെ ഉച്ചയ്ക്ക് എവിടെ അങ്ങനെ ഇറങ്ങി എൻ്റെ ഓർമ്മയിലില്ല.
ഞങ്ങൾ ഈ ഒരുപാട് മഴ പെയ്യുന്നതിന് മുമ്പല്ലേ നമ്മൾ പോയത്.
ശരി, അതെ അതെ അതെ. പക്ഷെ നല്ല നല്ല രസമുള്ള ഒരു ഇതായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് പോകുമ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു ഒരു ട്രാക്ക് പാൻറ്റും ടീഷർട്ടും ഒരു ചപ്പലും എടുത്തിട്ട് വേണം പോകാൻ. ഇല്ലേ?
ഇനി നമ്മൾ ചപ്പല് മറക്കൂല.
അതെ അതെ. അവിടെ പക്ഷെ കുറേ പേര് ചപ്പലിടാതാ വെള്ളത്തിലിറങ്ങി കേട്ടോ.
ആ ആ പക്ഷേ എന്തെങ്കിലും ഒരു സംഭവം കാലിൽ കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്.
പക്ഷെ നമുക്ക് ആ കൊണ്ട അതെ ചെ-
അപ്പം അതുകൊണ്ട് ചപ്പലിടണമെന്നല്ലാതെ എൻ്റെ സജഷൻ.
ഉം, ആ ഫ്ലോട്ട് ചെയ്യുന്ന സംഭവത്തിന് മുകളിൽ ചെരുപ്പ് വെക്കാം. പക്ഷെ കുറേ പേരുടെ ചെരുപ്പ് ഒഴുകി പോകുന്നുണ്ട്.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് എപ്പോഴും അല്ലാത്ത സ്ലിപ്പർ എടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ നല്ലൊരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മളിതിങ്ങനെ തിരിച്ചു പോയപ്പോഴാണ് അവിടെ ഭയങ്കര ട്രാഫിക് കാരണം നമുക്കൊരു പോലീസ് ആ ഹൈവേയിൽ അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ, പുള്ളിയാ പറഞ്ഞ് ഈ റൂട്ട് എടുത്തിട്ട് പൊക്കോന്ന്.
ആ ആ ആ ആ ആ അപ്പോൾ അജു പറഞ്ഞു, അയ്യോ ഇനി ഭയങ്കരമായിട്ട് നമ്മൾ ലേറ്റ് ആകുമെന്നൊക്കെ പറഞ്ഞു. നമുക്ക് അറിഞ്ഞുകൂടല്ലേ ഇങ്ങനത്തെ ഒരു റൂട്ടാണെന്ന്.
അപ്പോൾ റൂട്ടാണ്. പക്ഷെ ഭയങ്കര ഈ കോസ്റ്റൽ സൈഡിൽ കൂടെ ഈ ബീച്ച് സൈഡിൽ കൂടെ ഈ ഡ്രൈവ്.
ഉം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ആ ആ
ആ ഞാൻ ചില മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇംഗ്ലീഷ് മൂവീസിൽ ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ഡ്രൈവ് പോകുന്നത് അതുപോലെ.
ആ ആ
പക്ഷേ നമുക്ക് അവിടെ ഇറങ്ങി നിൽക്കാനേ ടൈം ഇച്ചിരി കുറവായിരുന്നു.
ആ ആ ആ
ഇനി നമുക്ക് പോകുമ്പോൾ ഇച്ചിരി കൂടെ അല്ലേ സമയം എടുത്ത് പതുക്കെ പോയാൽ മതി.
ആ. നല്ലതാണ്. ഏ, പോകാത്തവരൊക്കെ ദേ ഈ തീരദേശത്ത് ഇവിടെ കേട്ടോ, ആലപ്പുഴ, ആ, കൊല്ലമൊക്കെ പോകുമ്പം ഈ തീരദേശ സൈഡിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ.
ആ ഏ- ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഹാഫ് ആൻ അവർ നമ്മൾ ഇങ്ങനത്തെ റൂട്ട് തന്നെയായിരുന്നില്ലേ സമയം.
ആ ആ ഒരുപാട് സമയം.
എൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇത് ഇറങ്ങി നിന്നാ കേട്ടോ.
നമ്മൾ വീഡിയോസ് എല്ലാം ഒന്നും ഇട്ടിട്ടില്ലല്ലോ, നമ്മൾ ഒരുപാട് ഇറങ്ങി നിന്നിട്ടുള്ള വീഡിയോസും ഒക്കെ എടുത്തു.
ഇല്ല ഇല്ല, ഇത് ഭയങ്കര നല്ല രസമുള്ള സീനായിട്ട് എനിക്ക് തോന്നി.
ഉം, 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 ഉം.
അതായത് ഈ നമ്മുടെ ഒരു ബോട്ട് നമ്മളെ ഈ- ഈ ക്യാമറയിൽ ശരിക്കും അത്രയും വന്നിട്ടില്ല നേരെ കാണുമ്പോൾ.
വന്നിട്ടില്ല, നേരിട്ട് കാണുമ്പോഴാണ്.
ആ ലൈറ്റ് ഇങ്ങനെ ഭയങ്കര ഷെയ്ഡ്സിൽ നിൽക്കുന്നു. അവിടെ നിന്ന് ഇങ്ങനെ ഒരു ബോട്ട് വന്ന് ഈ സണ്ണിനെ ഇങ്ങനെ ആ ലൈറ്റിൽ കൂടെ ക്രോസ് ചെയ്ത് പോകുന്നത് ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഉം, ഉം, ഉം. ആ പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല വീഡിയോയിൽ.
അതെ അതെ, വീഡിയോയിൽ പക്ഷെ നേരിട്ട് കാണാൻ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി.
ഇത് ദേ അന്നെടുത്ത കുറച്ച് പിക്സാ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.